ആലത്തൂർ താലൂക്ക് തല റിപ്പബ്ലിക് ദിനാഘോഷം നടത്തി. രാഷ്ട്രീയ, സാംസ്കാരിക സംഘടനാ പ്രതിനിധികളും ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളും ജനപ്രതിനിധികളും താലൂക്ക് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ പങ്കെടുത്തു.
ദിനാഘോഷത്തിൽ K D Prasannan M L A ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
General salute! Salute!
Alathur holy family convent ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെയാണ് ആഘോഷം ആരംഭിച്ചത്.
ഭരണഘടന എത്ര നല്ലതാണ് എന്നതല്ല, ആ ഭരണഘടനയുടെ എല്ലാ നന്മയും ഉൾക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ പ്രതിജ്ഞയെടുക്കുമ്പോൾ മാത്രമാണ് നമ്മൾ രാജ്യസ്നേഹികളായി മാറുക. ഇന്ത്യ രാജ്യത്തിൽ രാജ്യസ്നേഹികൾ എന്ന വാക്കിന് ഒരർത്ഥം മാത്രമേ ഉള്ളൂ. അത് ഇന്ത്യയുടെ ഈ മഹത്തായ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നവരെയാണ് രാജ്യസ്നേഹികൾ എന്ന് പറയുക. അങ്ങനെ പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയുടെ സകല മൂല്യങ്ങളും ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്നവർ മാത്രമാണ് രാജ്യസ്നേഹികൾ എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും. ആ ഭരണഘടനയിൽ വെള്ളം ചേർക്കുന്നവരാരായിക്കൊള്ളട്ടെ, ആ ഭരണഘടനയിൽ ഇന്ന് ഉൾച്ചേർക്കപ്പെട്ട മതനിരപേക്ഷതയും ജനാധിപത്യവും പരമമായ സ്വാതന്ത്ര്യത്തെയും ഹനിക്കുന്ന നിലപാടുകൾ എടുക്കുന്ന ആരുമായിക്കൊള്ളട്ടെ, അത് വ്യക്തിയാണെങ്കിലും അത് ഭരണ സംവിധാനമാണെങ്കിലും അവർ രാജ്യദ്രോഹികളാണ്, രാജ്യസ്നേഹികളല്ല.
പോലീസ് സേനയുടെയും ആലത്തൂർ S M girls higher secondary school, N C C, S P C, J R C വിദ്യാർത്ഥികൾ പരേഡ് നടത്തി പതാക വന്ദനഗാനം ആലപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കണ്ണൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഹരിദാസ് സുഭാഷ് മുഖ്യാതിഥിയായി. പാഠ്യേതര വിഷയങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തൻസീന റാബിൻ, പഞ്ചായത്ത് അംഗം ഷഹന നജീബ്, വാസുദേവൻ തെന്നിലാപുരം, അബ്ദുൾ ജബ്ബാർ, രാമചന്ദ്രൻ എസ്, ബഷീർ എസ്, ഗോപി, സലീംകുട്ടി, പി കെ കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. തഹസിൽദാർ ശരവണൻ സ്വാഗതവും ഡെപ്യൂട്ടി തഹസിൽദാർ കെ എച്ച് ജോർജ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.